എൻ്റെ പേര് ജിൻഡോ. ഞാൻ വീട് തൃശ്ശൂർ, ഇപ്പം നെതർലാൻഡ്സിലാണ്. ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഒരു ബിഫോർ ക്രൈസ്റ്റ് ആഫ്റ്റർ ക്രൈസ്റ്റ് എന്നിലുണ്ടായ ഒരു ട്രാൻസ്ഫോർമേഷനാണ്. ഒരു ഷോർട്ടായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ തൃശ്ശൂരാണ് ജനിച്ചതും വളർന്നതും. തൃശ്ശൂർ നിർമ്മല മാതാ സ്കൂളിലാണ് പഠിച്ചത്. നിർമ്മല മാതയിലായതുകൊണ്ട് 4-ാം ക്ലാസ് തൊട്ടേ എല്ലാ വർഷവും ധ്യാനങ്ങളും പരിപാടികളും ഉണ്ടായിരുന്നു. റിട്രീറ്റ്സും പ്രോഗ്രാംസും അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. ഡാഡിയും മമ്മിയും ഫെയ്ത്ത് ഉള്ള ആൾക്കാരായിരുന്നു. പള്ളി പോക്ക്, നൊവേന പരിപാടികളൊക്കെ ഉണ്ട്. പക്ഷെ മമ്മിക്ക് ഒരു അസുഖം വന്ന് മമ്മി ക്യാൻസർ വന്ന് മരിക്കുകയുണ്ടായി. അതിന് ശേഷം ഞാൻ ഈശോയിലേക്ക് കുറേ കൂടെ അടുത്തു. ഞങ്ങളുടെ നിർമ്മല മാതാ സ്കൂളിലായിരുന്നതുകൊണ്ട് റെഗുലറായിട്ട് ധ്യാനങ്ങൾ കിട്ടി. ഞാനൊരു 8ാം ക്ലാസ് തൊട്ട് അവിടെ ജീസസ് യൂത്ത് പ്രയർ ഗ്രൂപ്പ്സ് രാവിലെ ഉണ്ടായിരുന്നു, പ്രയർ മീറ്റിങ്ങുകൾ. അപ്പോൾ പ്രയർ മീറ്റിങ്ങുകളുടെ പാർട്ടായിരുന്നു 8th standard തൊട്ട് 12th വരെ. അങ്ങനെ ജീസസ് യൂത്തിൻ്റെ പാർട്ടായിട്ട് സ്കൂളിൽ കണ്ടതും കേട്ടതുമായ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് കഴിഞ്ഞ് കോളേജിൽ പോയപ്പോൾ വഴിതെറ്റിപ്പോയി. വഴിതെറ്റിപ്പോയി വെച്ചാൽ കോളേജിൻ്റേതായ ഫണ്ണും കോളേജിൻ്റേതായ കാര്യങ്ങളിലും ഒക്കെ ഞാൻ ബിസിയായി, കളിയായി, അങ്ങനെയായി. പക്ഷെ വീണ്ടും എൻ്റെ ജീവിതത്തിലൊരു പേഴ്സണൽ ക്രൈസിസ് വന്നു കോളേജിൽ പഠിക്കുമ്പോൾ. അപ്പോൾ ആ പേഴ്സണൽ ക്രൈസിസിൻ്റെ സമയത്ത് ഞാൻ തിരിച്ചെൻ്റെ ഞാൻ എന്ത് ചെയ്യുന്നറിയാണ്ട് കർത്താവിൻ്റെ മുന്നിലേക്ക് ബൈബിൾ തുറന്ന് വായിക്കാൻ തുടങ്ങി, പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതെന്തുകൊണ്ടുണ്ടായെന്ന് ഞാൻ പിന്നീടാണ് മനസ്സിലാക്കുന്നത്. എൻ്റെ ക്ലാസ്സിൽ രണ്ട് പെൺപിള്ളേർ, ഞാനവിടെ ഇലക്ട്രോണിക്സ് പഠിക്കുകയായിരുന്നു പാലക്കാട് NSS engineering കോളേജിൽ. ഞാൻ ക്ലാസ്സിലെ രണ്ട് ഗേൾസ്, അവർ ജീസസ് യൂത്തിൻ്റെ ക്യാമ്പസ് കോൺഫറൻസോ ക്യാമ്പസ് മീറ്റോ ഏതോ കൂടി വന്നിട്ട് റെഗുലറായിട്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. എനിക്കും എന്നെ പോലെ വേറെ കുറച്ച് ആൾക്കാർക്കും വേണ്ടി മുട്ടയിൽ നിന്ന് മാസങ്ങൾ പ്രാർത്ഥിച്ചു. അങ്ങനെ ഒരു ജീസസ് യൂത്തിൻ്റെ ക്യാമ്പസിൻ്റെ ഒരു പ്രൊഫഷണൽസ് എന്ന് വിളിച്ചിരുന്നു. അപ്പോൾ അവരൊരു റിട്രീറ്റിന് പോകാനിടയായി. ആ റിട്രീറ്റിൽ ഞാൻ പോകുമ്പോൾ ഞാൻ ഒത്തിരി ഒരുങ്ങിപ്പോയി. കാരണം എനിക്ക് എൻ്റെ ജീവിതം വഴിതെറ്റിപ്പോയി തുടങ്ങിയെന്ന് എനിക്ക് മനസ്സിലായി. അതിൽ നിന്ന് ഈശോയിലേക്ക് തിരിച്ചു വരുന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ദാഹം ഉണ്ടായിരുന്നു. ഒരുങ്ങിപ്പോയി. ആ റിട്രീറ്റിൽ നല്ലൊരു ഗോഡ് എക്സ്പീരിയൻസ് ഉണ്ടായി, ഒരു ബാപ്റ്റിസം ഇൻ ഹോളി സ്പിരിറ്റ് ഉണ്ടായി. അതിനുശേഷം ഞാൻ ഫെലോഷിപ്പിൻ്റെ ഭാഗമായി റെഗുലറായിട്ട്, അപ്പോൾ നമ്മൾ കെരിഗ്മയിലൊക്കെ പറഞ്ഞ പോലെ ഈശോയെ കണ്ടുമുട്ടി പരിശുദ്ധാത്മാവിൽ പുതിയൊരു ജീവിതം വന്നതിന് ശേഷം ഒരു ഫെലോഷിപ്പിൻ്റെ ഭാഗമായി വളരാൻ, അങ്ങനെ ഫെലോഷിപ്പിൻ്റെ ഭാഗമായി ഈ ധ്യാനത്തിലേക്ക് എന്നെ വിളിച്ച എൻ്റെ ക്ലാസ്മേറ്റ്സിൻ്റെ അവരൊക്കെ കൂടെ എല്ലാ ആഴ്ചയിലും പ്രെയർ മീറ്റിംഗ് കൂടാൻ തുടങ്ങി, കോർ ടീം കൂടാൻ തുടങ്ങി. അങ്ങനെ പതുക്കെ പതുക്കെ മാറ്റങ്ങൾ വന്നു തുടങ്ങി. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ കോളേജിൽ പഠിച്ചിരുന്നവർക്കൊക്കെ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. ഞാൻ മുടിയൊക്കെ വളർത്തിയിട്ടുണ്ടായിരുന്നു, മുടിയൊക്കെ വെട്ടി ഡീസൻ്റായിട്ട് പള്ളിയിൽ നിന്നും പോയിരുന്നു. അതൊക്കെ അവിടെയുള്ളവർക്ക് ഭയങ്കര സ്ട്രേഞ്ച് ആയിരുന്നു. പക്ഷേ ഈശോയുടെ കൂടെ ഈശോയിൽ കൂടുതൽ അടുക്കാൻ പറ്റി, ഈശോയോട് കൂടുതൽ അടുക്കാൻ പറ്റി. അതിനുശേഷം കോളേജ് കഴിഞ്ഞ് ഞാനൊരു 1 month മിഷന്, പ്രൊഫഷണലിസ്റ്റ് മിഷൻ എന്നായിരുന്നു അന്ന് അതിൻ്റെ പേര്. അപ്പോൾ പ്രൊഫഷണലിസ്റ്റ് മിഷൻ ഭാഗമായിട്ട് മധ്യപ്രദേശിലെ ഒരു ഇൻറ്റീരിയർ ആയിട്ടുള്ളൊരു സ്ഥലത്ത് പോയി ഒരു 1 month മിഷന് പോയി. ഇങ്ങനെ ഓരോരോ സ്റ്റെപ്പിൽ ഓരോരോ സൈഡിലേക്ക് കർത്താവ് എന്നെ നയിച്ചു. അതിലൂടെ പല മാറ്റങ്ങളും എന്നിൽ വന്നു. എവിടെ പോയാലും ഞാനൊരു ഭാരമാണ് എന്ന് കൺസിഡർ ചെയ്തിരുന്ന ഞാൻ ഈശോയെ കണ്ടതിന് ശേഷം മനസ്സിലായി ഞാനൊരു അനുഗ്രഹമാണ് എന്ന് ഞാൻ മനസ്സിലാക്കാൻ തുടങ്ങി. ഈശോ എൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് ഞാനൊരു അനുഗ്രഹമാണ്. അങ്ങനെ ഓരോ സ്ഥലത്തും ഞാൻ പോകുന്നിടത്ത് ദൈവം അനുഗ്രഹിക്കുന്നത് ഞാൻ കണ്ടു. സഹനങ്ങളുണ്ടാവും, പക്ഷെ എന്നാലും ദൈവം അനുഗ്രഹിക്കും. ഞാൻ എന്നെ തന്നെ എൻ്റെ ഉള്ളിലൊരു വിശ്വാസം വന്നായത് ഞാനല്ല, എന്നിലുള്ള കർത്താവാണ് പ്രവർത്തിക്കാൻ പോകുന്നത്. അങ്ങനെ വരുമ്പോൾ ഓരോ സിറ്റുവേഷനും പുതിയ പുതിയ സിറ്റുവേഷൻ ഫേസ് ചെയ്യാനുള്ള ധൈര്യം വന്നു. കർത്താവ് എന്നെ ഓരോ സ്ഥലത്തേക്ക് കൊണ്ടിട്ടു. ജീസസ് യൂത്തിൻ്റെ ഭാഗമായിട്ട് ജീസസിൻ്റെ ചേട്ടന്മാരെ ഓരോ മിനിസ്ട്രി ഇൻട്രൊഡ്യൂസ് ചെയ്തു. അങ്ങനെ മിനിസ്ട്രീസിലൂടെ വളരാൻ തുടങ്ങി. 1 month മിഷന് ശേഷം എനിക്കൊരു 5-6 മാസം കേരളത്തിലെ പല സ്ഥലങ്ങളിലും, പ്രത്യേകിച്ച് തൃശ്ശൂർ, ഞാനിവിടെ ആയിരുന്ന സ്ഥലത്ത് തൃശ്ശൂരും പല കോളേജുകളിലും വിസിറ്റ് ചെയ്യാനും പ്രയർ ഗ്രൂപ്പുകളിൽ പോയി ടെസ്റ്റിമണി പറയാനും അങ്ങനെ ഒരു ചാൻസ് കിട്ടി. അതിനുശേഷം ഞാനൊരു TCS എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയർ കമ്പനിയിൽ ചെന്നൈയിൽ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്തത് ട്രിവാൻഡ്രത്താണ്. അത് കഴിഞ്ഞിട്ട് ചൂസ് ചെയ്തപ്പോൾ ഞാൻ ജീസസ് യൂത്ത് എവിടെയാണുള്ള വീക്കായിട്ട് കിടക്കുന്നത് അങ്ങനെ ഒരു സ്ഥലം, അന്ന് ഇച്ചിരി വീക്കായിരുന്നൊരു സ്ഥലമായിരുന്നു ചെന്നൈ എന്നെനിക്ക് തോന്നി. അന്ന് അങ്ങനെ പോയി. അവിടെ ജീസസ് യൂത്തിൻ്റെ ഭാഗമായി പിന്നീട് അവിടെ ജീസസ് യൂത്ത് ചെന്നൈയുടെ കോർഡിനേറ്റർ ആയിരുന്നു. അതിനുശേഷം പിന്നീട് ദൈവം അടുത്തൊരു സ്ഥലത്തേക്ക് വിളിക്കുന്നതെന്ന് കണ്ട് ഞാൻ പുറത്ത് പഠിക്കാൻ പോയി. ജി മാറ്റ് എഴുതി നെതർലാൻഡ്സിൽ പോയി. അങ്ങനെ നെതർലാൻഡ്സിൽ എത്തി. അവിടെ ജീസസ് യൂത്തിൻ്റേതായ ആരും ഉണ്ടായിരുന്നില്ല, മിനിസ്ട്രീസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഒന്ന് രണ്ട് ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പഠിക്കുകയും വർക്ക് ചെയ്യുകയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ കൂട്ടി ഞങ്ങൾ പതുക്കെ അവിടെ ഇനീഷ്യേറ്റ് ചെയ്തു ജീസസ് യൂത്ത് മിനിസ്ട്രി. അപ്പോൾ ഇതിലൂടെയൊക്കെ മനസ്സിലായത് ഇങ്ങനെയാണ്, അതായത് ഞാൻ പോകുന്ന സ്ഥലം നെഗറ്റീവ് ആവുമെന്ന് വിചാരിച്ച സ്ഥലത്ത് ദൈവം ഞാനുള്ളത് കൊണ്ട് എന്നിലൂടെ ദൈവം അവരെ അനുഗ്രഹിച്ച് പോസിറ്റീവ് ആവും എന്നുള്ളൊരു തോട്ട് പ്രോസസ്സ് ജീവിതത്തിൽ വന്നു. അതിപ്പോഴും കൊണ്ടുപോകുന്നു. എവിടെ പോയാലും ഇല്ല എനിക്കറിയാത്ത സംഭവമാണെങ്കിലും ഈശോ എൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് ദൈവം അതിനെ അനുഗ്രഹിക്കും. ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്താണെങ്കിലും അറിയാത്ത പുതിയ സ്ഥലങ്ങളിലേക്ക് എന്നെ തന്നെ പ്ലേസ് ചെയ്യുമ്പോൾ ഞാനല്ല, എൻ്റെ ഉള്ളിലുള്ള ഈശോ ഉള്ളതുകൊണ്ട് ദൈവം ഇതിനെ അനുഗ്രഹിക്കും എന്നുള്ളൊരു ബോധ്യം ജീവിതത്തിൽ വന്നു. പല ഡിഫിക്കൽട്ട് സിറ്റുവേഷനിൽ ഇങ്ങനെ ചെല്ലുമ്പോൾ കർത്താവിനോട് സറണ്ടർ ചെയ്യാൻ പഠിച്ചു. കർത്താവെ, you take care of it എന്ന് പറയാൻ പഠിച്ചു. പക്ഷെ അത് എൻ്റെ കഴിവല്ല, അത് ദൈവം തന്നൊരു കൃപ മാത്രമാണ്. ദൈവത്തിൽ കൂടുതൽ ആശ്രയിക്കാൻ പഠിച്ചു. കർത്താവിലൂടെ ഓരോ അൺനോൺ ടെറിട്ടറീസ് എക്സ്പ്ലോർ ചെയ്യാൻ പഠിച്ചു. ജോഗ്രഫിക്കലല്ല, പക്ഷേ ജീവിതത്തിലാണെങ്കിലും ഔട്ട് ഓഫ് കംഫർട്ട് സോൺ കാര്യങ്ങളിലേക്കാണെങ്കിലും ഇപ്പം ഞങ്ങൾ വിളിക്കപ്പെട്ട ഞങ്ങളുടെ ഇപ്പോഴത്തെ ജീവിതം ഒരു അധികം ഫെയ്ത്ത് ഇല്ലാത്ത നെതർലാൻഡ്സ് എന്ന രാജ്യത്തിലാണെങ്കിലും ദൈവം അവിടെയാണ് ഞങ്ങളെ വിളിച്ചിട്ടുള്ളത്. ഇപ്പോൾ അറ്റ് this moment അവിടെയാണ് ഞങ്ങളെന്ന് ആഗ്രഹിക്കുന്നതെന്നുള്ള ബോധ്യമുള്ളതുകൊണ്ട് അവിടെ എങ്ങനെ കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യാം, അവിടെ എങ്ങനെ ഫെയ്ത്ത് ബിൽഡ് ചെയ്യാം, അതൊരു എങ്ങനെ ചർച്ചിലേക്ക് കയറാം, എങ്ങനെ ചർച്ചിന്റെ ഭാഗമായിട്ട് വളരാം, എങ്ങനെ ഈശോയെ മറ്റുള്ളവർക്ക് കൊടുക്കാം, എങ്ങനെ ലൈഫിൽ വിറ്റ്നസ് ചെയ്യാം, ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ ചെയ്യാൻ ദൈവം ഇൻസ്പയർ ചെയ്യുന്നു. അതിന് ഏറ്റവും അധികം ശക്തി കിട്ടുന്നത് ഈശോയായിട്ടുള്ള പേഴ്സണൽ റിലേഷൻഷിപ്പും പിന്നെ എപ്പോഴൊക്കെ പറ്റുന്ന അപ്പോഴൊക്കെ ഒരു ഫെലോഷിപ്പിന്റെ ഭാഗമാകുന്നുള്ളതാണ്. അപ്പം അങ്ങനെയാണ് ജീവിതം മുന്നോട്ട് ഈശോയുടെ കൂടെ പോകുന്നത്.